ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഈ വർഷത്തെ പച്ചക്കറി കൃഷി തുടങ്ങിയത് നല്ല മഴ സമയത്താണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ നമ്മളുടെ ഈ സ്ഥലമൊക്കെ വെള്ളം നിന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ആശങ്കയുണ്ടായിരുന്നു, ഇതൊക്കെ ചീത്തയായി പോകുമോ, നല്ല രീതിയിൽ കിട്ടുമോ എന്നുള്ളതൊക്കെ. പക്ഷേ നല്ലപോലെ നമുക്ക് വിളവ് ലഭിക്കുന്നുണ്ട്. പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ വളരെ കുറച്ച് സമയം മാത്രമാണ് ലഭിക്കുക. രാവിലെയും അതുപോലെ വൈകിട്ട് ജോലി കഴിഞ്ഞിട്ട് വന്നുള്ള സമയമാണ് നമ്മളിതിനായിട്ട് ചെലവഴിക്കുന്നത്. പിന്നെ കിട്ടുന്നത് അവധി ദിവസമാണ്. അത് ഫുൾ ടൈം നമ്മൾ പറമ്പിലായിരിക്കും. പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് നൂറ് രൂപയോ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയോ കൊടുത്താൽ ഒരുപാട് പച്ചക്കറികൾ കിട്ടുമല്ലോ എന്ന്. പക്ഷേ ഇത് നമ്മളുടെ മനസ്സിൻ്റെ സന്തോഷമാണ്. ഒന്നോർത്താൽ ഇത് വലിയ ലാഭമൊന്നുമല്ല, നഷ്ടം തന്നെയാണ്. നമ്മൾ തികച്ചും ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് വളങ്ങൾക്കൊക്കെ നല്ല വിലയുമാണ്. അപ്പോൾ ചോദിക്കും, ഇതെന്തിനാ ഇങ്ങനെ ഇത്ര കഷ്ടപ്പെട്ട് ചെയ്യുന്നത്, പുറത്തുനിന്ന് വാങ്ങിക്കഴിച്ചാൽ പോരായോ എന്ന്. ഇത് നമ്മളുടെ മനസ്സിൻ്റെ സന്തോഷമാണ്. ഈ ഒഴിച്ചു കൊടുക്കുന്നത് ജൈവ സ്ലറിയാണ്. ഇതുണ്ടാക്കുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, പുളിച്ച കഞ്ഞിവെള്ളം, അതുപോലെ ചാണകം, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് രണ്ടാഴ്ച വെച്ചതിന് ശേഷം നല്ലതുപോലെ നേർപ്പിച്ച് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനൊക്കെ മുൻകൈ എടുക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. അദ്ദേഹത്തിന് വളരെ ഇഷ്ടമാണ് ചെടികൾ വളർത്തുന്നതും പച്ചക്കറി കൃഷി ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ ആ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു എന്ന് മാത്രം. ഇതിൻ്റെയൊക്കെ വിളവെടുക്കുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇതിനകത്ത് ഏറ്റവും വലിയ വെല്ലുവിളി ഇതിനകത്തെ ആക്രമിക്കുന്ന കീടങ്ങളെ തുരത്തുക എന്നുള്ളതാണ്. കണ്ടില്ലേ, ഇതുപോലുള്ള പുഴുക്കൾ നമ്മളുടെ പയറിനകത്തും പാവലിനകത്തും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇത് നമ്മൾ ചെടിച്ചട്ടിയിൽ പച്ചമുളക് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നടാനുള്ള മണ്ണ് റെഡിയാക്കുകയാണ്. ഇതിൽ കോഴിവളം, ചാണകപ്പൊടി, അതുപോലെ കടലപ്പിണ്ണാക്ക്, എല്ലുപൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ മണ്ണ് റെഡിയാക്കുന്നത്. അടുക്കളത്തോട്ടത്തിൻ്റെ പ്രാധാന്യം അടുക്കളയിൽ പണിയെടുക്കുന്ന ഏതൊരാൾക്കും അറിയാം, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അടുക്കളത്തോട്ടം എല്ലാ വീട്ടിലും അത്യാവശ്യം വേണ്ട ഒന്നാണ്. പച്ചക്കറികളിലെ മായവും കണക്കാക്കുമ്പോൾ പ്രത്യേകിച്ച് നമുക്കൊരു അടുക്കളത്തോട്ടം തീർച്ചയായും വേണം. കൃത്രിമ പദാർത്ഥങ്ങളൊന്നും ചേർക്കാതെ പ്രകൃതിദത്തമായ രീതിയിൽ വിളയുന്നത് കൊണ്ട് തന്നെ ജൈവ ഉൽപ്പന്നങ്ങൾക്കെല്ലാം മികച്ച സ്വാഭാവിക രുചിയാണ് ലഭിക്കുന്നത്.
ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ജൈവ സ്ലറിയാണ്. ഇതാണ് നമ്മളുടെ എല്ലാ പച്ചക്കറികൾക്കും നമ്മൾ കൊടുക്കുന്ന വളം.
നാളെ ഇടണം ഇതിൻ്റെ വീഡിയോ. അഞ്ഞൂറായി കൊടുത്താൽ
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.
കൊച്ചാ. ആ, നമ്മുടെ മാത്രം ഉപയോഗിക്കുന്നതുകൊണ്ടാണ് കുഴപ്പം വരുന്നത്.
ജൈവ കൃഷിയുടെ പ്രധാന ദോഷങ്ങൾ കുറഞ്ഞ വിളവ്, അതുപോലെ കീടബാധ സാധ്യത കൂടുതലാണ്, സമയവും അധ്വാനവും ആവശ്യമാണ്, അതുപോലെ ഉയർന്ന ഉൽപ്പാദന ചെലവ്.
Don't care Krishnan.
ഇതൊക്കെയാണ് ജൈവ പച്ചക്കറിയുടെ വെല്ലുവിളികൾ. രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും അഭാവം കാരണം നമ്മൾ പരമ്പരാഗത കൃഷിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ജൈവ കൃഷിയിൽ വിളവ് വളരെ കുറവായിരിക്കും. നമ്മൾ ജൈവ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് കീടങ്ങളെയും രോഗങ്ങളെയും പ്രതിരോധിക്കുന്നതിലെ വെല്ലുവിളി.
ആയിക്കോട്ടെ.
അതുപോലെ നമുക്ക് കൂടുതൽ അധ്വാനവും സമയവും വേണ്ടി വരുന്നു എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി ഉടനെ വരാം. നന്ദി.